ജനുവരി പതിനഞ്ച് പാലിയേറ്റിവ് കെയർ ദിനത്തിൽ ചെറുവത്തൂർ കാഞ്ഞങ്ങാട് റൂട്ടിൽ സർവീസ് നടത്തുന്ന KALINDHI BUS KARUNYA YATRA നടത്തി. ക്യാൻസർ ക്ലിനിക്കിന്റെ ധനശേഖരണാർത്ഥമായിരുന്നു കാരുണ്യയാത്ര. This news sponsored by
Boby Chemmanur International Jewellers.
Indian Association of Palliative കെയറിന്റെ ഭാഗമായ Kasaragod Initiative in Palliative Care Society നടത്തുന്ന ക്യാൻസർ ക്ലിനിക്കിന്റെ ധനശേഖരണാർത്ഥമാണ് ചെറുവത്തൂർ കാഞ്ഞങ്ങാട് റൂട്ടിൽ സർവീസ് നടത്തുന്ന KALINDHI ബസ് പാലിയേറ്റീവ് ദിനത്തിൽ കാരുണ്യയാത്ര നടത്തിയത്. നീലേശ്വരം ബസ് സ്റ്റാൻഡിൽ വെച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി kasargod ജില്ലാ വൈസ് പ്രസിഡന്റ് ടി പി മുസ്തഫ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
വളരെ ഉദാത്തമായ ഒരു പരിപാടിയുമായിട്ടാണ് പാലിയേറ്റീവ് സൊസൈറ്റി ഇന്ന് പ്രവർത്തിച്ചു വരുന്നത് എന്നതിനെക്കുറിച്ച് വളരെ വിശദമായി തന്നെ ഇവിടെ സെക്രട്ടറി സൂചിപ്പിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും ഇന്നത്തെ കാലഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനിവാര്യമായ ഒരു കാര്യമാണ് ഇത് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. കാരണം കാരണം അത്തരത്തിൽ രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന കാലഘട്ടമാണ്. ഇപ്പോഴത്തെ നടക്കുന്ന, ഇപ്പോൾ ഇവർ ചെയ്തു വരുന്ന ക്യാൻസർ പോലെയുള്ള രോഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വ്യാപ്തി വളരെ വലുതാണ്.
ചടങ്ങിൽ kasaragod ഇനിഷ്യേറ്റീവ് ഇൻ പാലിയേറ്റീവ് ജില്ലാ പ്രസിഡന്റ് സി പ്രഭാകരൻ അധ്യക്ഷനായി. ജില്ലാ treasurer K Rajmohan Nair, Kodambolur palliative care society secretary Gopinathan Thayannur, ജില്ലാ സെക്രട്ടറി ബി അജയകുമാർ, ലതാ നീലേശ്വരം, അശോകൻ, കണ്ണൻ, ഭാസ്കരൻ ചാത്തമത്ത്, പുഷ്പ, ബസ് ഓണർ അഭിലാഷ്, ജീവനക്കാർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Cheruvathur.